ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി തനിക്ക് വന്ന നേടിയെടുക്കാൻ സാധിച്ച ആ നേട്ടത്തെക്കുറിച്ച് കുട്ടികളോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. ഈ പ്രദേശത്ത് നിന്ന് ഇതുപോലെ ഒരു ശാലിനി വിഷ്ണു അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിത്തീരാൻ, അങ്ങനെ ഇതിലാരെങ്കിലും ആയിത്തീരാൻ നിങ്ങൾ ഓരോ കുട്ടികൾക്കും സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും അങ്ങനെ ആയിത്തീരട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതിന് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ സഹായങ്ങളെല്ലാം, അതിനു വേണ്ടുന്ന എന്നാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുമെന്നും ഇപ്പോൾ ഇവിടെ വെച്ച് എല്ലാവർക്കും ഞാൻ വാക്കു നൽകുന്നുവെന്ന് ശാലിനി പറഞ്ഞതോടെ ആ വാക്കുകൾ കേട്ട് എല്ലാവരും മനസ്സ് നിറഞ്ഞ് കൈയടിച്ചു. അപ്പോഴാണ് ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും ഒപ്പം കുട്ടികൾ അങ്ങോട്ട് പോയപ്പോൾ ശാരദാമ്മ തനിച്ച് വീട്ടിലായപ്പോഴാണ് ശ്യാമയും രോഹിത്തും മടങ്ങിയെത്തിയത്. അവരോട് ശാലിനിയോടൊപ്പം കുട്ടികൾ അവിടെ ഫംഗ്ഷന് പങ്കെടുക്കാൻ പോയ വിവരം പറഞ്ഞു. ഇനി ഉടനെ എത്തുമായിരിക്കുമല്ലേ അമ്മേ എന്ന് ശ്യാമ ചോദിച്ചപ്പോ, ആ ഇപ്പോ കഴിയാറായിട്ടുണ്ട്, അവർ ഓട്ടോയ്ക്കാ പോയിരിക്കുന്നത്, അതുകൊണ്ട് ഉടനെ തന്നെ അവർ എത്തിച്ചേരുമെന്ന് ശാരദാമ്മ പറഞ്ഞു. അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങൾ ചായ കുടിക്കുന്ന പറഞ്ഞ് രോഹിത്തിനും ശ്യാമയ്ക്കും ശാരദാമ്മ ചായ കൊടുത്തിട്ടതിന് ശേഷം അവിടെ സത്യാമ്മയെ കാണാൻ പോയതിനു ശേഷമുണ്ടായ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചു. സത്യാമ്മ വല്ലാത്ത ദേഷ്യത്തിലായിരുന്നുവെന്നും സത്യാമ്മ ഞങ്ങളെ കാണാനായി കാത്തിരിക്കുമായിരുന്നുവെന്ന് ശ്യാമ പറഞ്ഞു. ശരിക്കും സത്യാമ്മ കാണാൻ കാത്തിരുന്നത് പോലെയായിരുന്നു പ്രതികരിച്ചത്. അത്രത്തോളം ദേഷ്യമുണ്ടായിരുന്നു സത്യാമ്മയ്ക്ക് എന്ന് ശ്യാമ പറയുമ്പോൾ അത് കേട്ട ഉടനെ രോഹിത് പറഞ്ഞു, എനിക്കതിൽ യാതൊരു വിഷമവും ഇല്ല. കാരണം അത്രത്തോളമൊക്കെ പറഞ്ഞതിൽ എനിക്ക് യാതൊരു വേദനയും തോന്നുന്നില്ല. അത്രയും മേൽ ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്, അത്രത്തോളം അവരെ ഞാൻ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് രോഹിത് അറിയിച്ചു. ശാരദാമ്മ പറഞ്ഞു, അതേ മോനെ, മോനെ അത്രത്തോളം സ്നേഹിച്ചതാണ് സത്യാമ്മ. വിഷ്ണു മോനേക്കാളേറെ ആ സ്നേഹിച്ചിട്ടുണ്ട് രോഹിത്തിനെ. ആ സത്യാമ്മയ്ക്കാണ് രോഹിത്തിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു ചതി ഉണ്ടായത്. അത് ആ പാവത്തിന് താങ്ങാനായിട്ടില്ല. അതുകൊണ്ട് മനസ്സിലുള്ളതെല്ലാം വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ എന്ന് സത്യാമ്മയെക്കുറിച്ച് ശാരദാമ്മ അറിയിച്ചു. അപ്പോഴും കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ ആളുകൾ പരസ്പരം സംസാരിച്ചു. അതെ, ഇത്രയും നേരമായിട്ടും ഇവർക്ക് ബോധം തെളിഞ്ഞിട്ടില്ലല്ലോ, നീ ഓവർഡോസ് എങ്ങാനും കൊടുത്തോ എന്ന് ചോദിച്ചപ്പോ, ഇല്ല, ഇവര് ആ ടവലൊന്ന് മണത്തതേ അപ്പോ തന്നെ ബോധം കെട്ട് വീണല്ലോ എന്ന് അവർ രണ്ടുപേരും പരസ്പരം പറഞ്ഞു. അപ്പോഴേക്കും കുട്ടികളെ കാണുവാനില്ല എന്നുള്ള വിവരം അവിടെ ഫംഗ്ഷൻ എത്തിയവരെല്ലാവരും തന്നെ അറിഞ്ഞു. എല്ലാവരും ചേർന്ന് കുട്ടികളെ അന്വേഷിച്ച് അതിലെ എല്ലാ നാലുപാടും ഓടുകയാണ്. വിഷ്ണു സത്യയെയും പപ്പിയെയും മാറി മാറി വിളിച്ചിട്ടും അവരുടെ ഒരു മറുവിളി പോലും കേൾക്കാൻ കഴിയാത്തതിലാകെ നിരാശരായി നിൽക്കുമ്പോൾ ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, വിഷ്ണുവേട്ടാ മക്കൾ എവിടെ, അവരെവിടെയെന്ന് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ആകെ ആ അങ്കലാപ്പിൽ ചുറ്റുപാട് നോക്കി. വിഷ്ണുവേട്ടാ മക്കൾ എവിടെന്നാ ഞാൻ ചോദിച്ചതെന്ന് വീണ്ടും വിഷ്ണുവിനോട് ശാലിനി ചോദിക്കുമ്പോ, അവരിവിടെ ഉണ്ടാവും ശാലിനി, നീ വിഷമിക്കാതെ, അപ്പുറത്തെ വഴിയിൽ മാറി നിൽക്കുകയായിരിക്കും.
ഇത്രയും നേരമായിട്ടും നമ്മളെ കാണാത്തത് കൊണ്ട് കുട്ടികളെ ഇവിടെ എവിടെയെങ്കിലും മാറുന്ന് കളിക്കുന്നുണ്ടാവും, ഇവിടെയുള്ള കുട്ടികളോടൊപ്പം കളിക്കുകയായിരുന്നു എന്ന് വിഷ്ണു ശാലിനെ സമാധാനപ്പെടുത്താൻ തുടങ്ങുന്നു. അപ്പോഴും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ എല്ലാവരും ചേർന്ന് കുട്ടികളെ അന്വേഷിച്ച് അങ്ങനെ നടക്കുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് ശാരദാമ്മ വിളിച്ചു. കോൾ എടുത്ത ഉടനെ ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ പപ്പിമോളെയും സത്യമോളെയും കാണാനില്ല എന്ന് മറുപടി കേട്ടതും ശാരദാമ്മ ഞെട്ടി. കാണാനില്ലെന്നോ ശാലിനി, എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും, അമ്മേ ഇവിടെ കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ പെട്ടെന്ന് അവരെ കാണാതായത്, ഞങ്ങൾ വന്ന് ഞങ്ങളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുക അമ്മേ, പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, മോളെ നീ ശരിക്കും നോക്കണേ, എന്റെ ഉയിരിപ്പോ അവിടെയാ എന്ന് പറഞ്ഞ് വിളിക്കാനും മറക്കല്ലേ എന്ന് പറഞ്ഞ് ശാരദാമ്മ ഫോൺ വെച്ചു. എന്നിട്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന രോഹിത്തിനോടും ശ്യാമയോടും മക്കളെ കാണാനില്ല എന്നുള്ള വിവരം ശാരദാമ്മ പറഞ്ഞു. രോഹിത്തും ശ്യാമയും ആകെ ഞെട്ടി. ഏ കാണാനില്ലെന്നോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ ചോദിച്ചു, അല്ല നമ്മള് ഇവിടെ ഇങ്ങനെ കാണാനില്ലെന്ന് പറയാൻ അതെങ്ങനെ ശരിയാകും? നമ്മള് ഇവിടേക്ക് വന്നപ്പോ ആ അവിടെ ഇത്രയും നേരം നമ്മൾ ശ്രദ്ധയോടെ നിൽക്കുകയായിരുന്നില്ലേ? പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ സ്ഥിതിക്ക് എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞ് രോഹിത് പറയുമ്പോ ശ്യാമ ചോദിച്ചു, അല്ല അവിടെ കുഞ്ഞേച്ചിയുടെയും വിഷ്ണുവിന്റെയും കൂടെ അല്ലായിരുന്നോ കുട്ടികൾ, എന്നിട്ടും അവർക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, രോഹിത് വേഗം ശ്യാമയോട് പറഞ്ഞു, ശ്യാമേ ഞാൻ എന്തായാലും പോയി നോക്കിയിട്ട് വരാം. അപ്പോഴേക്കും ഉടനെ രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, രോഹിത് തനിച്ച് പോണ്ട, ഞാനും കൂടി വരാം, ഞാനിവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചപ്പം വേണ്ട ശ്യാമേ ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് രോഹിത് വേഗം അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് സുസ്മിത രോഹിത്തിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഉപേന്ദ്രനും സുസ്മിതയും കൂടി രോഹിത്തിനെ വിവരം അറിയിക്കാനുള്ള തയ്യാറെടുപ്പ് നിൽക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ രോഹിത്തിന്റെ ഫോണിലേക്ക് കോൾ വന്നതും രോഹിത് എടുത്ത് ഹലോ എന്ന് പറഞ്ഞു. നീ എന്താ വിളിച്ചതെന്ന് ചോദിച്ചതും രോഹിത്തെ നിന്നോടൊരു കാര്യം പറയാനാ വിളിച്ചത്, നിനക്കെന്താ വേണ്ടത് എന്ന് രോഹിത് ചോദിക്കുമ്പോഴേക്കും ആ എനിക്ക് വേണ്ടത് ഞാനിങ്ങ് എടുത്തു, അത് നിന്നോടൊന്ന് പറയാമെന്ന് വിചാരിച്ചാ വിളിച്ചതെന്ന് സുസ്മിത മറുപടി പറഞ്ഞതും എന്റെ മക്കള് എന്റെ മക്കള് നീയാണോ എന്ന് ചോദിച്ചതും അതെ നിന്റെ മക്കളുടെ കാര്യം ഞാൻ പറഞ്ഞത്, എനിക്ക് വേണ്ടത് ഞാനിങ്ങ് എടുത്തു, നിന്റെ കുട്ടികൾ എന്റെ കസ്റ്റഡിയിലുണ്ടെന്നാ ഞാനിപ്പോ പറഞ്ഞത് എന്ന് സുസ്മിത പറഞ്ഞത്. ഞാൻ എനിക്ക് ആവശ്യമുള്ള കാര്യം പൂ നുള്ളി എടുക്കുന്നത് പോലെ ഞാനിങ്ങ് നുള്ളിയെടുത്തു, അത്രേ ഉള്ളൂ, ഇനി എന്താ വേണ്ടതെന്ന് നീ എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ രോഹിത് ചോദിച്ചു, സുസ്മിത ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം, എന്റെ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, രോഹിത്തെ നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, കാരണം നീ ആ കുട്ടികളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആ കുട്ടികൾക്ക് ഒരാപത്തും വരാൻ നീ ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞപ്പോ നിനക്ക് എന്താടി വേണ്ടത് എന്ന് രോഹിത് ദേഷ്യത്തോടെ ചോദിച്ചു. വേണ്ടത് എനിക്കല്ല രോഹിത്തെ, അത് മറ്റൊരാൾക്കാ, ഞാൻ അയാൾക്ക് ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് ഉപേന്ദ്രന്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. മോനെ രോഹിത്തെ, നിനക്ക് നിന്റെ കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് എനിക്ക് ആവശ്യമുള്ളത് അതിങ്ങ് തിരിച്ചു തന്നേക്ക് എന്ന് ചോദിച്ചു രോഹിത്തിനോട് ഉപേന്ദ്രൻ സംസാരിക്കുന്നു. ഉടനെ രോഹിത് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ കയ്യിൽ എന്താ വാങ്ങിയത്, ഞാനൊന്നും വാങ്ങിയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, ആഹാ അപ്പൊ അത് അത്ര പെട്ടെന്ന് അങ്ങ് നീ അങ്ങ് മറന്നോ? അതെ, എന്റെ കോടികൾ മുടക്കി വാങ്ങിച്ചെടുത്ത ആ വീടും പറമ്പും ഉണ്ടല്ലോ, അത് എന്റെ പേരിലേക്ക് എഴുതി തരാനാണ് നിന്നോട് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, നിങ്ങൾ ചതിയിലൂടെയല്ലേ അത് നേടിയെടുത്തത്, മറ്റൊരു ചതിയിലൂടെ ഞാൻ തിരിച്ചിങ്ങ് മേടിച്ചു എന്ന് വിചാരിച്ചാൽ മതി എന്ന് രോഹിത് പറയുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ അങ്ങനെയാണ് നീ വിചാരിക്കുന്നതെങ്കിൽ നീ ആ മക്കളെയും നീ അങ്ങ് മറന്നു കളഞ്ഞേക്ക്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ഇനി അതിന്റെ ജീവൻ പോലും ബാക്കി കാണില്ല. അതെ ഉപേ, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഉപേന്ദ്രൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന് പിന്നെ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. നിനക്കറിയാവല്ലോ, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഉപേന്ദ്രൻ പറയാറുള്ളൂ എന്ന് പറഞ്ഞ് രോഹിത്തിനോട് ഉപേന്ദ്രൻ ഭീഷണിപ്പെടുത്തുന്നു. ഉടനെ രോഹിത്, കുഞ്ഞുങ്ങൾക്ക് ഒരാപത്ത് സംഭവിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് രോഹിത് ദേഷ്യപ്പെടുമ്പോ ഉപേന്ദ്രൻ വേഗം ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് സുസ്മിതയ്ക്കരികിലേക്ക് ചെന്നു. അതെ അവൻ വരും, അവന് വരാതിരിക്കാനാവില്ലല്ലോ എന്ന് പറയുമ്പോ സുസ്മിത പറഞ്ഞു, വരണം, അവൻ വന്നല്ലേ പറ്റൂ എന്ന് സുസ്മിത ഉപേന്ദ്രനോട് അറിയിച്ചു. അപ്പോഴേക്കും കുട്ടികളെ കാണാത്തതിന്റെ ടെൻഷനിൽ രോഹിത് അങ്ങനെ നിൽക്കുമ്പോ ശ്യാമയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലായതുകൊണ്ട് രോഹിത്തിന്റെ അരികിലേക്ക് വേഗം ചെന്നു. രോഹിത്തെ, ആരാ വിളിച്ചത്? സുസ്മിത എന്താ പറഞ്ഞത്? അവളല്ലേ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ രോഹിത് ഒന്നും മിണ്ടാൻ നിൽക്കാതെ പോകാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ ശ്യാമ ചോദിച്ചു, കുട്ടികളെ കൊണ്ടുപോയത് സുസ്മിതയാണോ എന്ന് ചോദിച്ചതും ശ്യാമേ ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് രോഹിത് വേഗം അവിടെ നിന്ന് ഇറങ്ങി. കുട്ടികള് ശ്യാമ ചിന്തിച്ചതുപോലെ ആ സുസ്മിതയുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത് എന്ന് രോഹിത്തിന്റെ ആ പോക്ക് കണ്ടതോടെ ശ്യാമയ്ക്ക് ആശങ്കയായി. അപ്പോഴേക്കും ശാരദാമ്മ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുമ്പോ കുട്ടികളെ ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്തതിന്റെ നിരാശയിൽ വിഷ്ണുവും മറ്റ് ഓട്ടോറിക്ഷക്കാരും എല്ലാവരും കുട്ടികളെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോഴേക്കും ആ ഗുണ്ടകൾ രണ്ടുപേരും കുട്ടികളെ എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടതെന്ന് പരസ്പരം ആലോചിച്ചു. ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അതേ സുസ്മിതെ, അവന്മാരാണെങ്കിൽ മണ്ടന്മാരാ, നമ്മൾ പറഞ്ഞയച്ചത് അതുപോലുള്ള രണ്ട് ഗുണ്ടകളെയാ, അതുകൊണ്ട് അവന്മാർക്ക് അത്ര വലിയ ബോധമൊന്നും ഇല്ലാത്തവന്മാരാ എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ആ ആ എന്തായാലും അവന്മാര് വിളിക്കട്ടെ, നമ്മുടെ മിഷൻ സക്സസ് ആയോ ഇല്ലയോ എന്ന് ഇവിടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞ സമയം കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ പറ്റിയെന്നറിയില്ല എന്ന് പറഞ്ഞപ്പോ ഗുണ്ടകൾ അതിനിടയിൽ അവർ പരസ്പരം സംസാരിച്ചിട്ട് ഇവരെ കൊണ്ടുപോകേണ്ട സ്ഥലം എവിടെയാണെന്ന് അറിയാനേ സുസ്മിതയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സുസ്മിത അപ്പോഴേക്കും ബിന്ദുവിനോട് പറഞ്ഞു, ദാ അവര് വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് സുസ്മിത കോൾ അറ്റൻഡ് ചെയ്തു. എന്തായി, കുട്ടികളെ പൊക്കിയോ എന്ന് ചോദിച്ചതും കുട്ടികൾ ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങൾ വിളിച്ചത് അവരെ എങ്ങോട്ടാ കൊണ്ടുവരേണ്ടതെന്ന് അറിയാനാണ് എന്ന് ചോദിച്ചതും ആ അത് നന്നായി, നിങ്ങള് മണിമല എസ്റ്റേറ്റിലേക്ക് കൊണ്ടുപോക്കോ, അതാ നല്ലത് എന്ന് പറഞ്ഞു. ശരി മാഡം എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചതും സുസ്മിത ഉപേന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ നമ്മുടെ മിഷൻ സക്സസ് ആയി, അവര് പൊക്കിയിട്ടുണ്ട്, അവര് നേരെ മണിമല എസ്റ്റേറ്റിലേക്ക് കുട്ടികളെ കൊണ്ടുപോയിക്കോളും. അപ്പോഴേക്കും ഉപേന്ദ്രൻ ചോദിച്ചു, അല്ല ഈ മണിമല എസ്റ്റേറ്റിലേക്ക് എന്തിനാ കൊണ്ടുപോകുന്നത്, അത് ഇവിടുന്ന് ഒത്തിരി ദൂരെയല്ലേ എന്ന് സുസ്മിതയോട് ഉപേന്ദ്രൻ ചോദിച്ചത്. അതെ കുറച്ച് ദൂരെയാ, ഇവിടുന്ന് കുറെ ദൂരെ നിൽക്കുന്നതാണ് നല്ലത്, ഒരു കാടിനുള്ളിലല്ലേ ആ എസ്റ്റേറ്റ് എന്ന് ഉപേന്ദ്രൻ അന്വേഷിച്ചു. ആ അതെ, ഈ രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചതും പൊടിക്കുഞ്ഞുങ്ങൾ ആരാണെന്ന് വിചാരിച്ചാ രണ്ടും നല്ല കാഞ്ഞ വിത്തുകളാ. അതെ, കാടായതുകൊണ്ട് തൽക്കാലം എങ്ങോട്ടും രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് തന്നെയാ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞത്. ഇല്ലേ അവരെ എങ്ങനെയും പറ്റിച്ച് ആ പിള്ളേരെ രക്ഷപ്പെടാൻ ശ്രമിക്കും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് സുസ്മിത ഉപേന്ദ്രനോട് അറിയിച്ചു. പിന്നെ ഇതിന്റെ പിന്നാലെ പല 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 ആളുകൾ ഇവിടെ എത്തും, അതുകൊണ്ട് ഒട്ടും പെട്ടെന്നൊന്നും കുട്ടികളെ ആരും ഇവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോകാൻ പാടില്ല എന്ന് സുസ്മിത പറഞ്ഞു. അപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ അവിടേക്ക് വന്നെത്തി. ഓട്ടോയിൽ നിന്ന് രോഹിത് പുറത്തേക്ക് ഇറങ്ങിയത് സുസ്മിതയെ നോക്കി രോഹിത് പറഞ്ഞു, എവിടെ എന്റെ കുട്ടികള്? മര്യാദയ്ക്ക് അവരെ വെറുതെ വിട്ടോ, അതാ നിനക്ക് നല്ലതെന്ന് പറയുമ്പോ ഉപേന്ദ്രൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ നിന്നോട് ഞാൻ പറഞ്ഞല്ലോ, ആ പിള്ളേരെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, നീ ഇപ്പോ കാണിച്ചു കൂട്ടുന്ന ഈ പ്രവൃത്തി ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ രോഹിത് പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതുപോലെയുള്ള പിന്നിൽ നിന്നുള്ള കുത്ത് അത് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഉം കുത്തുവിളക്കിന് പിന്നിൽ നിന്ന് തന്നെ കുത്തുന്നു, അതെ കുത്തുവിളക്ക് കൊണ്ട് തന്നെ കുത്തുവെന്ന് നീ പറയടാ, നീ അല്ലേടാ ശരിക്കും അങ്ങനെ കാണിച്ചത്. ഈ സുസ്മിതയൊക്കെ നിനക്ക് പാലുകൂട്ടുമ്പോ ഞാൻ അന്നേ ഇവരോട് പറഞ്ഞതാണ് വേണ്ട വേണ്ട എന്ന്, ഇവൻ തിരിഞ്ഞു കുത്തുവെന്ന്. എന്നിട്ടോ ഇവരാരും അത് വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പോ നീ കൊത്തി, നല്ല ഒന്നാം തരമായിട്ട് കൊത്തി എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമയുടെയും മറ്റും കാര്യങ്ങളോർത്ത് ആകെ രോഹിത് കലിതുള്ളി ഉപേന്ദ്രന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നിന്നെ ഞാൻ കൊല്ലുവടാ എന്ന് പറഞ്ഞ് ഉപേന്ദ്രന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുമ്പോഴേക്കും ഉടനെ സുസ്മിത വന്ന് രോഹിത്തിനെ തള്ളി മാറ്റുന്നു. അതെ, നീ എന്താടാ ഈ പറയുന്നത്? നിന്നെ ഞങ്ങൾ സഹായിച്ചതൊന്നും നിനക്ക് മനസ്സിലായില്ലേ? നീ ഇപ്പോ ഞങ്ങൾ ഇത്രയും നേരമായിട്ടും ഞങ്ങളെ തിരിച്ചറിയാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു കാര്യം ഞാൻ പറയാം, എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ നീ വേഗം തന്നെ ആ സ്വത്തുക്കളെല്ലാം ദാ ഈ പറയുന്ന ആളുടെ ഞങ്ങൾ പറയുന്ന ഡോക്യുമെന്റ്സിലൊക്കെ നീ സൈൻ ചെയ്ത് തന്നാൽ നിന്റെ മക്കളെ ഉടനെ തന്നെ ഞങ്ങൾ റിലീസ് ചെയ്യും. ഇല്ല എങ്കിൽ നീ നിന്റെ മക്കളെ ഇനി ഒരിക്കലും കാണാൻ പോകുന്നില്ല. അത് കേട്ടതും രോഹിത് പറഞ്ഞു, ഞാൻ അതിലൊന്നും സൈൻ ചെയ്യില്ല, കാരണം അത് ഞാൻ എൻ്റെ ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചു, ശ്യാമയുടെ പേരിൽ അതെല്ലാം ഞാൻ എഴുതി വെച്ചു എന്ന് രോഹിത് അറിയിച്ചു. അത് കേട്ടതോടെ സുസ്മിതയും ഉപേന്ദ്രനും ആകെ ഞെട്ടലോടെ നോക്കി. ആ അങ്ങനെയാണെങ്കിൽ നീ ഇനി ജീവനോടെ കാണില്ലടാ എന്ന് പറയുമ്പോ ഉടനെ രോഹിത് പറഞ്ഞു, അതെ ഞാനും അത് തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. ഞാനില്ല എങ്കിൽ പിന്നെ നിങ്ങളും ഉണ്ടാവില്ല, എല്ലാം ഞാൻ ഇതോടെ അവസാനിപ്പിക്കും, നിന്നെ ഞാനങ്ങ് തീർക്കുവാടാ എന്ന് പറഞ്ഞ് ഉപേന്ദ്രനെ ഒറ്റ ചവിട്ട് കൊടുത്ത് നേരെ ആ സ്റ്റെപ്പിലേക്ക് അയാൾ ചെന്ന് വീണു. എന്നിട്ട് ഉപേന്ദ്രനെ കുത്തുവാനായി രോഹിത് കത്തിയുമായി ഉപേന്ദ്രൻ അരികിലേക്ക് പാഞ്ഞെത്തുമ്പോ ഉപേന്ദ്രൻ രോഹിത്തിന്റെ കൈ തടഞ്ഞു. ആ കൈ തടഞ്ഞ് രോഹിത്തിനെ പിന്നിലേക്ക് തള്ളിവിടുമ്പോ സുസ്മിതയും രോഹിത്തിനെ അവിടെ നിന്ന് തള്ളിയിട്ടു. രോഹിത് നേരെ ചെന്ന് ആ പില്ലറിൽ ചെന്ന് ഇടിച്ചു നിൽക്കുമ്പോ സുസ്മിത പറഞ്ഞു, രോഹിത്തെ മര്യാദയ്ക്ക് നിന്നോ, ഒരു കാര്യം ഞാൻ പറയാം, കുട്ടികൾ ഞങ്ങളുടെ കയ്യിലാ, അത് നീ മറക്കണ്ട, ഞാനിപ്പോ എല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കാവടി എന്ന് പറഞ്ഞ് രോഹിത് സുസ്മിതയെ കുത്താനായിട്ട് കത്തിയുമായി സുസ്മിതയ്ക്ക് നേരെ പാരും പായുമ്പോഴേക്കും പെട്ടെന്ന് പിന്നിൽ നിന്ന് രോഹിത്തിന്റെ തലക്കിട്ടൊരു അടി കിട്ടി. അവിടെ നിന്ന് സുസ്മിതയും ഉപേന്ദ്രനും ഞെട്ടലോടെ നോക്കുമ്പോ പിന്നിൽ നിന്ന് രോഹിത്തിനെ വീണ്ടും തന്റെ കയ്യിലിരുന്ന ആ വലിയ മരക്കഷ്ണം വെച്ച് രോഹിത്തിന്റെ തലക്കിട്ട് വീണ്ടും അടിക്കുന്നു. ഇതാരാണെന്നുള്ള അതിശയത്തിൽ അവർ നോക്കുമ്പോൾ ഒട്ടും വിശ്വസിക്കാതെ ചന്ദ്രബോസ് പിന്നിൽ നിന്ന് ഒരാക്രമണം നടത്തിയത്. രോഹിത് അപ്പോഴേക്കും അബോധാവസ്ഥയിൽ നിലത്തേക്ക് വീണ് കിടന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേടോ, ഇവൻ ഇവൻ ആള് പെശകാണെന്ന്, ഇവൻ നമ്മളെ തിരിഞ്ഞു കൊത്തുവെന്ന്, ഇപ്പൊ കണ്ടില്ലേ, ഇവനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഉടനെ ഉപേന്ദ്രൻ ചോദിച്ചു, ചത്തോ? ചത്താലെന്താ, ഇവനെ അങ്ങ് കുഴിച്ചിടും. എത്രയോ അനാഥ ആ അനാഥ ജീവങ്ങൾ ഇതുപോലെ മണ്ണിനടിയിൽ കിടക്കുന്നു, അതിലൊന്നായി ഇവനും കിടന്നോളും എന്ന് ദേഷ്യത്തോടെ ചന്ദ്രബോസ് പറയുമ്പോ സുസ്മിത പറഞ്ഞു, അതെ, ഇനി ഓരോരുത്തരായിട്ട് ഇവിടേക്ക് അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കും വാലേ വാലേ എന്ന് പറഞ്ഞ് ശരിക്കും എല്ലാത്തിനും ചൂട് പിടിക്കട്ടെ എന്ന് സുസ്മിത പറയുമ്പോ അവിടെ കിടന്ന രോഹിത്തിന്റെ കൈയിലേക്ക് ഒരു ചവിട്ട് കൊടുത്തു. അപ്പോഴേക്കും രോഹിത് കൈ പിൻവലിക്കുമ്പോ ഉം അപ്പൊ ജീവനുണ്ട് എന്ന് പറഞ്ഞു. ഉം വേഗം ഇവനെ എടുത്ത് മാറ്റിക്കോ. അപ്പോഴാണ് ഇനി ഇവനെ കൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ സൈൻ ചെയ്തെടുക്കണമെന്ന് ഉപേന്ദ്രൻ പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, നിങ്ങൾ ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ ചെയ്തോ, എന്നിട്ട് ഇവനെ ഇല്ലാതാക്കേണ്ട കർമ്മം അത് എനിക്കുള്ളതാണ്. ഈ ചന്ദ്രബോസിന് കാലപുരിക്ക് അയക്കേണ്ട കർമ്മം ഈ ചന്ദ്രബോസിന് മാത്രമുള്ളതാ എന്ന് പറഞ്ഞ് പിടിക്കടോ എന്ന് പറഞ്ഞ് ഉപേന്ദ്രനും ചന്ദ്രബോസും കൂടി രോഹിത്തിനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്നു. അപ്പോഴേക്കും കുട്ടികളെ കുറിച്ച് ഒരു വിവരം അറിയാത്തതിന്റെ ടെൻഷനിലായിരുന്നു ശാരദാമ്മയും ശ്യാമയും. ഉടനെ ശ്യാമയുടെയും ശാരദാമ്മയുടെ അരികിലേക്ക് ശാലിനിയും വിഷ്ണുവും മടങ്ങിയെത്തി. അവര് ആ നിരാശയോടെ വന്ന് കയറിയിരിക്കുമ്പോൾ കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും പോലീസ് അന്വേഷണം നടത്തുകയാണെന്നും ശാലിനി വിഷമത്തോടെ പറഞ്ഞു. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, ഇതിന് പിന്നിൽ എന്തോ ശരിയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ തന്നെ കൃത്യമായി ആരാ അവിടുന്ന് തട്ടിക്കൊണ്ടു പോകുന്നത്, ഇത് വേറെ ആരോ ആണ്, എനിക്ക് ഉറപ്പുണ്ട് എന്ന് വിഷ്ണു പറയുമ്പോ അടുത്ത് നിന്ന ശാരദാമ്മ പറഞ്ഞു, അതെ, രോഹിത്തിനെ കുറച്ചു മുമ്പ് ഒരു ഫോൺ വന്നിരുന്നു. ആരാ ഫോൺ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ചോദിച്ചതും ശ്യാമ പറഞ്ഞു, വിളിച്ചത് സുസ്മിതയാണ് വിഷ്ണു ഏട്ടാ, എന്തോ കുഴപ്പമുണ്ട്. ഞാൻ ചോദിച്ചപ്പോ രോഹിത് ഒന്നും മിണ്ടാതെ വേഗം ഇറങ്ങി പോവുകയായിരുന്നു. ആ ഭാവത്തിലും വല്ലാത്ത ഒരു പ്രത്യേകതയുണ്ടായിരുന്നു, എന്തോ വല്ലാത്ത ടെൻഷൻ ഉള്ളത് പോലെയാ രോഹിത് പോയത് എന്ന് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ രോഹിത് എന്നോടൊന്നും പറയാതെ റൂമിൽ കുറച്ച് പേപ്പേഴ്സ് ഒക്കെ എടുത്ത് നോക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ചെന്ന് നോക്കിയപ്പോ ഒന്നുമില്ല എന്ന് എന്നോട് പറഞ്ഞത്. എന്നിട്ട് അത് ഭദ്രമായി ആ അലമാരയിൽ തന്നെ ഒളിപ്പിച്ച് വെക്കുന്നതും കണ്ടു. ഇനി അതിനുവേണ്ടിയായിരിക്കുമോ വിഷ്ണുവേട്ടാ ആ സുസ്മിത നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയത് എന്ന് ശാലിനി വേഗം സങ്കട വല്ലാത്ത ടെൻഷനോടെ വിഷ്ണുവിനോട് ചോദിച്ചു. ചിലപ്പോ അത് തന്നെയായിരിക്കും വിഷ്ണുവേട്ടാ എന്ന് ശാലിനി പറയുകയും ഇനി എന്താണ് അതിന്റെ കാരണം എന്നറിയണമെങ്കിൽ ആ പേപ്പേഴ്സ് എന്താണെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞേ പറ്റൂ. ശ്യാമേ, നമുക്കിപ്പോ തന്നെ വീട്ടിലേക്ക് പോകാം എന്ന് വിഷ്ണു പറഞ്ഞു. എന്നാ നമുക്കിപ്പോ തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞ് അവര് എല്ലാവരും കൂടി അവിടുന്ന് പോകുന്നു. അപ്പോഴേക്കും രോഹിത്തിന്റെ ഫോണിലേക്ക് വിഷ്ണു ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ശാലിനിയും വിഷ്ണുവും പോകാൻ തുടങ്ങുമ്പോഴേക്കും രോഹിത്തിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്യാതെ ബോധം കെട്ടുകിടക്കുന്ന രോഹിത്തിന്റെ പോക്കറ്റിൽ കിടന്ന് ഫോൺ റിങ് ചെയ്തു. അത് വിഷ്ണുവാ വിളിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉപേന്ദ്രൻ പറഞ്ഞു, ആ അവൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് അവര് ഫോൺ റിങ് ചെയ്യുന്ന കണ്ടുകൊണ്ടിരുന്നു. ഉടനെ സുസ്മിത പറഞ്ഞു, അതെ വേണ്ട, ഇതിവിടെ കിടന്ന് ഇങ്ങനെ റിങ് ചെയ്യണ്ട, അതങ്ങ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്ക്. എന്തിനാ സ്വിച്ച് ഓഫ് ചെയ്യുന്നത്, വിളിക്കുന്നവര് വിളിക്കട്ടെ, വിളിച്ച അവസാനം കട്ടായിക്കോട്ടെ, അതല്ലേ നല്ലത് എന്ന് ചോദിക്കുമ്പോ സുസ്മിത പറഞ്ഞു, ടവർ ലൊക്കേഷൻ വെച്ച് അവരിവിടെ വന്ന് കണ്ടെത്തും എന്ന് പറഞ്ഞപ്പോ വന്നാലെന്താ, രോഹിത്തിനെ പൊക്കിക്കൊണ്ട് പോകാനല്ലേ, അവനെ കൊണ്ടുപോട്ടെ, നമുക്കെന്താ എന്ന് ഉപേന്ദ്രൻ പറഞ്ഞു. അപ്പോഴാണ് അവനിങ്ങി വരട്ടെ ആ വിഷ്ണു, താൻ വലിയ ഗുണ്ടയാണെന്ന് പറഞ്ഞ് അവൻ നടക്കുകയല്ലേ, അവൻ എന്താ ചെയ്യാൻ പറ്റുമെന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു ഉപേന്ദ്രനും സുസ്മിതയും രോഹിത്തിനെ അവിടെ ഇട്ടിട്ട് വിഷ്ണു വരുന്നതും കാത്തിരിക്കുന്നു. ഉടനെ ശാലിനി വേഗം തന്റെ ഫോൺ എടുത്ത് അനുപല്ലവിയുടെ ഫോണിലേക്ക് വിളിച്ചു. അനു, ഞാനൊരു നമ്പർ അയച്ചു തരാം, താൻ അത് നോക്കിയിട്ട് അതിലേക്ക് അവസാനം വന്ന കോളുകൾ ആരുടേതാണെന്നൊന്ന് പറയണമെന്ന് വിഷ്ണു അനുപല്ലവിയോട് ശാലിനി പറയുന്നു. ഉടനെ വിഷ്ണു രോഹിത്തിനെ പലതവണ വിളിച്ചിട്ടും ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ കോള് കണക്ട് ആവുന്നില്ല. അപ്പോഴേക്കും അതിലെന്തോ പ്രശ്നമുണ്ട് എന്ന് വിഷ്ണുവിനും ശാലിനിക്കും മനസ്സിലായി. വേഗം തന്നെ അവർ ഓട്ടോയിൽ തിരികെ വിഷ്ണുവിന്റെ പഴയ വീട്ടിലേക്ക് എത്തി. ശ്യാമയോട് വേഗം വീട് തുറക്കാൻ പറഞ്ഞതും വീട് തുറന്ന ഉടനെ തന്നെ വിഷ്ണുവും ശാലിനിയും ശ്യാമയും കൂടി വേഗം റൂമിലേക്ക് എത്തി. അലമാര തുറന്ന് അതിലെ ആ പേപ്പറുകൾ എവിടെയാണെന്ന് നോക്കുന്നു. ശ്യാമ പെട്ടെന്ന് തന്റെ തുണികൾക്കിടയിൽ എവിടെയെങ്കിലും അതുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ അലമാര മുഴുവൻ തപ്പി. അവിടെയൊന്നും കാണാത്തതുകൊണ്ട് എന്തായാലും അത് ഒളിപ്പിച്ചു വെച്ച സ്ഥിതിക്ക് അതിലെന്തോ ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ആണ്, അതിനുവേണ്ടിയായിരിക്കും സുസ്മിത ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ശാലിനി പറഞ്ഞു. ഇനി എന്തായാലും അത് നോക്കിയതിന് ശേഷം കണ്ടെത്തിയതിനു ശേഷം മാത്രമേ അതെന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് പറഞ്ഞ് ശ്യാമയും ശാലിനിയും ഒക്കെ അത് തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്യാമയെ എടുക്കുന്നതിനിടയിൽ ഒരു തുണി താഴേക്ക് വീണതും നിലത്ത് കിടന്ന ആ കവറ് ശ്യാമ കണ്ടത്. പെട്ടെന്ന് ആ കവറിലിരിക്കുന്ന ഡോക്യുമെന്റ്സ് ശ്യാമയ്ക്ക് മനസ്സിലായതോടെ ശ്യാമ ആ കവറ് കയ്യിലെടുത്ത് ഇതാണത് എന്ന് പറഞ്ഞ് ശ്യാമ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും കയ്യിലേക്ക് ആ ഡോക്യുമെന്റ്സ് നൽകുന്നു. അത് തുറന്നു നോക്കിയപ്പോഴേക്കും ശാലിനിക്ക് അതിൽ ശ്യാമയുടെ പേരിലേക്ക് ആ വീടും സ്ഥലവുമെല്ലാം എഴുതി വെച്ചിരിക്കുന്നത് രോഹിത് പറഞ്ഞ സത്യമാണെന്ന് ശ്യാമ ശാലിനി അത് വായിച്ചു നോക്കിയതോടെ മനസ്സിലായി. അപ്പോ ഈ ആധാരമാണ് സുസ്മിത ആവശ്യപ്പെട്ട് രോഹിത്തിനെയും കുട്ടികളെയും ട്രാപ്പിലാക്കിയിരിക്കുന്നത്. എന്തായാലും രോഹിത് എന്ന് കയറി കൊടുത്തിരിക്കുന്നതും സുസ്മിതയുടെ ട്രാപ്പിലേക്കാണ്. എത്രയും വേഗം കുട്ടികളെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ അത് സുസ്മിതയിലൂടെ തന്നെ കഴിയുകയുള്ളൂ. കുട്ടികളെ എവിടേക്കാണ് മാറ്റിയതെന്നും സുസ്മിതയെ കൊണ്ട് തന്നെ പറയിക്കണമെന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എന്റെ മക്കളെ കൊണ്ടുപോയത് അവളാണെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് വിഷ്ണുവെ വണ്ടി എടുത്തിറങ്ങുമ്പോൾ ശാലിനി പറഞ്ഞു, വിഷ്ണുട്ടാ പ്രശ്നം ഉണ്ടാക്കരുത്, പക്ഷെ നമുക്ക് കുട്ടികളെ വേണം താനും, അത് സുസ്മിതയുടെ നാവിൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്യണം എന്ന് ശാലിനി ഓർമ്മപ്പെടുത്തി. അവളെ കൊണ്ട് ഞാൻ ഇന്ന് പറയിച്ചിരിക്കും ശാലിനി, ഒരാപത്തും വരാതെ ഞാൻ നമ്മുടെ കുട്ടികളെ കൊണ്ടുവരികയും ചെയ്യും എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നിറങ്ങുകയും തന്റെ ഓട്ടോ സുഹൃത്തുക്കളായ എല്ലാവരെയും ഫോണിൽ വിളിച്ച് എല്ലാവരെയും വിളിച്ചറിയിക്കുകയും നേരെ വിഷ്ണു ശാലിനി സുസ്മിതയുടെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ അബോധാവസ്ഥയിൽ കിടക്കുന്ന രോഹിത്തിനെ വിഷ്ണു അവിടെ കണ്ടെത്തുകയും രോഹിത്തിനെ രക്ഷപ്പെടുത്തിയതിനു ശേഷം സുസ്മിതയെയും ഉപേന്ദ്രനെയും ഉപദ്രവിച്ചു. സത്യം പറഞ്ഞില്ലെങ്കിൽ, തന്റെ കുഞ്ഞുങ്ങൾ എവിടെയാണെന്നുള്ള കാര്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കൊന്നും ജീവനോടെ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന വിഷ്ണുവിന്റെ ഭീഷണിക്കൊടുവിൽ സുസ്മിത കുട്ടികൾ എവിടെയാണെന്ന് തന്റെ ജീവനെ ഭയന്ന് അറിയിക്കുന്നു. അപ്പോഴേക്കും കുട്ടികളെ മണിമല എസ്റ്റേറ്റിലേക്ക് കൊണ്ടുവന്ന ഗുണ്ടകൾ അവിടേക്ക് കുട്ടികളെ ഇറക്കുമ്പോഴേക്കും കുട്ടികൾക്ക് ബോധം തെളിഞ്ഞു. ഉടനെ അവർ ആരുടെയോ കയ്യിലാണെന്നും തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് നിന്ന് തങ്ങളെ പിടിച്ചുകൊണ്ട് വന്നു എന്ന വിവരം മനസ്സിലാക്കിയ പപ്പിയും സത്യയും, പപ്പി ആകെ സങ്കടത്തിലായി. അയ്യോ സത്യ, നമ്മളിനി എന്ത് ചെയ്യുമെന്നോർത്ത് പപ്പി ആകെ ഭയത്തോടെ ആശങ്കയോടെ വിഷമത്തിൽ സങ്കട സങ്കടപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ സത്യ കുറച്ചുകൂടി ബോൾഡായിട്ടുള്ള പെരുമാറ്റമാണ് നടത്തിയത്. പപ്പി, നീ വിഷമിക്കാതെ, നമുക്ക് എങ്ങനെയെങ്കിലും ഇവരുടെ കണ്ണ് വെട്ടിച്ചിവിടുന്ന് രക്ഷപ്പെടാം. നീ സമാധാനത്തോടെ ഇരിക്കെ. നീ ആ നിലത്തുനിന്ന് കുറച്ച് മണലെടുത്ത് അവരുടെ കണ്ണിന് നേരെ എറിയ് എന്ന് പറഞ്ഞ് ആ ഗുണ്ടകളുടെ നേരെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചരലുകൾ കയ്യിലെടുത്തിട്ട് അത് ആ ഗുണ്ടകളുടെ കണ്ണിന് നേരെ എറിയുന്നു. അവരുടെ കണ്ണിൽ ആ മണ്ണ് വീഴുമ്പോൾ പിന്നെ കണ്ണ് കാണാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഓടി രക്ഷപ്പെടാമെന്നായിരുന്നു കുട്ടികൾ കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടും കുട്ടികൾ ഓടി രക്ഷപ്പെടാൻ തുടങ്ങുമ്പോൾ അത് കൊടുങ്കാടായതുകൊണ്ട് എവിടേക്കും പോയി രക്ഷപ്പെടാൻ തങ്ങൾക്കാവില്ല എന്നുള്ള ആ സത്യം തിരിച്ചറിഞ്ഞു. ഒടുവിൽ ആ കണ്ട കെട്ടിടത്തിനുള്ളിലേക്ക് അവർ ഓടിക്കയറുമ്പോഴേക്കും അവിടെ തന്നെ ആ ഗുണ്ടകൾ ഓടിയെത്തി. അങ്ങനെ കുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി രണ്ട് പേരെയും ഓരോ ചെയറിലാക്കി കെട്ടിയിടുന്നു.